അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, ഇത് പറയാതിരിക്കാൻ വയ്യ, അതുകൊണ്ട് പറയാണ്. വയനാട്ടിലെ ദുരന്തമുഖം എല്ലാവർക്കും അറിയാം. വല്ലാത്തൊരു വിഷമം നിറഞ്ഞൊരു സംഭവം തന്നെ. എത്രയോ ആളുകൾക്ക് ഉപ്പയില്ല, ഉമ്മയില്ല, അച്ഛനില്ല, അമ്മയില്ല, മക്കളില്ല, എല്ലാം നഷ്ടപ്പെട്ടു പോയവർ, പ്രിയപ്പെട്ട പ്രിയ ഭർത്താക്കന്മാർ, ഭാര്യമാർ ഒക്കെ നഷ്ടപ്പെട്ടു പോയവർ. എത്രയാ മരണങ്ങൾ, എത്രയാ ഇനി കണ്ടുകിട്ടാനുള്ളത്, എത്രയേ മയ്യത്തുകളാണ്, ആരുടേതാണെന്ന് പോലും അറിയാത്ത മൃതദേഹങ്ങൾ എത്രയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സങ്കട അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് വളരെ നീചമായ പ്രവർത്തനവുമായി ചില ആളുകളൊക്കെ, ചിലരെ ഏതോ ഒരു നമുക്കറിയാം, ഏതോ രണ്ടാളുകൾ അവർ വളരെ മോശമായി അവിടെ സന്നദ്ധ സംഘടന പ്രവർത്തനം ചെയ്യുന്നവരെ മോശമാക്കി പറഞ്ഞു. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാണ്, അത്തരം നീചമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരുടെ ഇടയിലേക്ക് ചില ആളുകൾ, അതുപോലെ ഒരു വേറൊരു കാര്യം കൂടി ഉണ്ടായി. എന്താ എന്തൊക്കെ ഒരുപാട് സംഭവങ്ങൾ, എന്തെല്ലാം വളരെ മോശമായ ഒരുപാട് സംഭവങ്ങൾ അവിടെ നടക്കുന്ന നല്ല നല്ല കാര്യങ്ങളെ മോശമാക്കി ചിത്രീകരിക്കും ചിത്രീകരിച്ച് പറഞ്ഞവരൊക്കെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, എവിടെ എത്തി നമ്മുടെ സമുദായം? എവിടെ എത്തി നമ്മുടെ സമുദായം എന്നല്ല, നമ്മുടെ നമ്മുടെ ജനങ്ങൾ. ഇത്ര വലിയ ദുരന്ത മുഖങ്ങളിൽ എല്ലാവരും സങ്കടപ്പെട്ട് എല്ലാം മറന്ന് പലരും പല സഹായം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചില ആളുകൾ അതിനൊക്കെ വിമർശിച്ച് എല്ലാറ്റിനും കുറ്റം പറഞ്ഞ് നടക്കുന്ന ചില ആളുകൾ, അതിനിടയിലേക്കാണ് ഒരു ദുരന്തം പോലെ തന്നെ ഇത്തരം മോശമായി പ്രവൃത്തി ചെയ്യുന്ന ചില ആളുകളുടെ ദുരന്തം. കാരണം അതൊരു ദുരന്തം തന്നെയാണ്. ഇവരൊക്കെ സമൂഹ ഇവരൊക്കെ ഈ സമൂഹത്തിന് ചെയ്തുകൊണ്ടിരിക്കുന്ന ദുരന്തങ്ങൾ അങ്ങനെയാണ്. കാരണം നോക്കി നിങ്ങൾ, ദുരിതാശ്വാസ ക്യാമ്പിൽ ഫുഡ് നിർത്തിയത് സ്വാഗതം ചെയ്യുന്നു, സർക്കാർ നല്ല രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ മറ്റുള്ള ഇടപെടൽ ശരിയല്ല. ജിഫ്രി മുത്തുക്കോയ, സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആരാണ് ഈ പോസ്റ്റർ ഉണ്ടാക്കിയത്? ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പേരിൽ ആരാ മോനെ തങ്ങൾ ഉസ്താദ്, നിനക്കറിയോ? ഇവിടെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഭക്ഷണം നിർത്തിയത് അതിനെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. എൻ്റെ ഇതിൻ്റെ ഞാൻ ഈ സംഭവം പറഞ്ഞിട്ട് ഞാൻ പറയാം ആരാണ് ഭക്ഷണം നിർത്തിയത്, ശരിയായോ എന്നൊക്കെ ഞാൻ പറയാം ഇൻഷാ അല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹാനായിരിക്കുന്ന തങ്ങൾ ഉസ്താദ് ആരാന്നറിയോ നിനക്കൊക്കെ? ഒന്ന് നീ ഒന്ന് പഠിക്കണടാ ആരാ തങ്ങൾ, എന്നിട്ട് ഇറക്കണടാ. ഇങ്ങനെ തങ്ങൾ പറഞ്ഞോ? പറയാത്തൊരു കാര്യം നീ പോസ്റ്റർ അടിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു കളവല്ലടോ. ഇനി രണ്ടാമത്തത് കേൾക്കണോ നിങ്ങൾ? എന്താ ഏഷ്യാനെറ്റ് ന്യൂസ്, അതിൻ്റെ ഒരു ഇതിലാണ് എന്ത് ചെയ്ത് ഈ പോസ്റ്റർ അടിച്ചത്. ഏഷ്യാനെറ്റ് ന്യൂസ് ഇത് അറിഞ്ഞിട്ടുകൂടി ഉണ്ടാവില്ല, ഏഷ്യാനെറ്റ് ന്യൂസ് ഇത് അറിഞ്ഞിട്ടുകൂടി ഉണ്ടാവില്ല. കാരണം അത്തരം വ്യാജ വാർത്തകളൊന്നും നൽകുന്ന ചാനലുകളല്ല കേരളത്തിലുള്ളത്. എന്നിട്ട് അവരെ കുറിച്ച് വേറെ. ഇനി കേൾക്കണോ, ഈ പോസ്റ്ററിനെ ഉണ്ടാക്കിയിട്ട് ഈ പോസ്റ്ററിനെ ഉണ്ടാക്കിയിട്ട് ആരുണ്ടാക്കി എനിക്കറിയില്ല, എനിക്കിത് കിട്ടിയപ്പോൾ ഞാൻ ഇതിൽ പറഞ്ഞതാണ്. ഈ പോസ്റ്റർ ഉണ്ടാക്കി ആരൊക്കെ ഇത് കണ്ടോ അതിൻ്റെയൊക്കെ കുറ്റം നീ പേറണം. ആരൊക്കെ ഇത് വിശ്വസിച്ചോ ആ വിശ്വസിച്ചതിന് കുറ്റം നീ പേറണം. എവിടെ വെച്ചിട്ടാണ് അതൊക്കെ പൊരുത്തപ്പെടാൻ കഴിയുക? ആരോടാ നീ ഇതൊക്കെ പറഞ്ഞ് പൊരുത്തപ്പെടിക്കുക? നീ ഒന്ന് പറ.
പിന്നെ നിനക്കൊരു തങ്ങളുസ്താദിനെ മനസ്സിലായില്ല ആരാണ് ഈ സയ്യിദുൽ ഉലമ എന്നുള്ളത്. സമൂഹത്തിന്റെ ഇടപെടുന്ന കാര്യം, സമൂഹത്തിൽ ഇടപെടേണ്ട കാര്യങ്ങൾ കൃത്യതയോടെ ഇടപെടുന്നൊരു മഹാൻ. എന്നിട്ട് ഏതോ ഒരു നിലക്ക് നീ മനസ്സിലാക്കി, ആ ഒരു മനസ്സിലാക്കി അതാരോ നിന്നെ പയപ്പിച്ചോ, അല്ലെങ്കിൽ ആരോ നിന്നെ പറ്റിച്ചിട്ടോ, അല്ലെങ്കിൽ ആരോ എന്തൊക്കെ ചിന്തിച്ചിട്ടോ നീ തങ്ങളുസ്ഥാനെ കുറിച്ച് പറയുന്നതൊക്കെ ഒന്ന് തങ്ങളുസ്ഥാനെ കുറിച്ച് പഠിക്കുന്നത് നല്ലതായിരിക്കും. അവിടെ അറിയാമല്ലോ, ഇപ്പം വെള്ളിയാഴ്ച പോയി ജുമാ നിസ്കാരത്തിൽ പങ്കെടുത്ത് എല്ലാവർക്കും ദ്വാരുന്നു. എന്നിട്ട് തങ്ങൾ ഉസ്താദ് വാർത്താ മാധ്യമങ്ങളോട് പറഞ്ഞ്, ചാനലുകാരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടെ ദുരന്തത്തിൽപ്പെട്ട മുസ്ലിമായാലും മറ്റുള്ള മതക്കാരായാലും എല്ലാവർക്കും എന്തൊക്കെ വേണോ അതൊക്കെ സമസ്ത ചർച്ച ചെയ്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സമൂഹത്തിന്റെ നന്മകളിൽ വരെ ഇടപെടുന്ന ഒരു നേതാവാണ് സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്നുള്ളത്. നമ്മളൊക്കെ ആദരിക്കുന്നൊരു വ്യക്തിത്വമാണ്. ഞാൻ ഇത് പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർ, എൻ്റെ ശബ്ദം മറ്റുള്ള മതക്കാർ കാണുന്നുണ്ടെങ്കിൽ നമ്മളറിയാം, നമുക്ക് ഈ ഇന്ത്യ രാജ്യത്ത് നമുക്ക് നൽകിയ സ്വാതന്ത്ര്യമുണ്ട്. എല്ലാ മതത്തിൻ്റെയും ആളുകളാവാം, ഏത് മതത്തെ ആ മതത്തിൻ്റെ കാര്യങ്ങൾ പ്രചരിപ്പിക്കുക എന്നുള്ളതൊക്കെ ഈ ഇന്ത്യ രാജ്യത്ത് നമുക്ക് നൽകിയൊരു സ്വാതന്ത്ര്യമാണ്. എന്താ ഒരു മതത്തെ നമ്മൾ കുറ്റം പറയും ചെയ്യരുത്. ലക്കും ദീനുക്കും വലിയ ദീൻ എന്നാണ്. നമുക്ക് നമ്മളുടെ മതം വലുത്, അവർക്ക് അവരുടെ മതം വലുത്. ഒരാളെയും ഹിന്ദുക്കളാ മുസ്ലിങ്ങളാ അതൊന്നും വെച്ച് ആരെയും കുറ്റം പറയരുത്. അങ്ങനെയാണെങ്കിൽ വയനാട്ടിൽ ആരെയും പോവോ? എത്ര ഹൈന്ദവർ, എത്ര ക്രിസ്ത്യാനികൾ, എത്ര മുസ്ലിങ്ങൾ അവിടെയുണ്ട്. തോളോട് തോൾ ചേർത്ത് നിന്നല്ലേ നമ്മളവിടെ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, അവിടെ സാമൂഹ്യ സന്നദ്ധ പ്രവർത്തന മേഖലകളിൽ എന്താ എസ് കെ എസ് എസ് എഫിന്റെ വിഖായുണ്ട്, മുസ്ലിം ലീഗിന്റെ വൈറ്റ് കാർഡ് ഉണ്ട്, അതുപോലെ കോൺഗ്രസിന്റെ അവരുടേതായിരിക്കുന്ന യൂത്ത് വിങ് എന്താ അവരുടേതായിരിക്കുന്ന സന്നദ്ധ പ്രവർത്തകന്മാരുണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സന്നദ്ധ പ്രവർത്തകന്മാർ, ഡി വൈ എഫ് ഐയുടെ പ്രവർത്തകന്മാർ, എസ് ഡി പി ഐയുടെ പ്രവർത്തകന്മാർ, ഇങ്ങനെ തുടങ്ങി ഏതെല്ലാം സന്നദ്ധ പ്രവർത്തകന്മാര് ഉണ്ട്, അതൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. അതിൽ മുസ്ലിമും മറ്റുള്ള മതക്കാരും എല്ലാവരുണ്ട്. ആ തോളോട് തോള് ചേർന്നുള്ള പ്രവർത്തനമാണ് നമ്മുടെ രാജ്യത്ത് ഏറ്റവും നമുക്ക് ആവശ്യമുള്ളൊരു കാര്യം. അതൊത്തിടയിൽ തന്നെ ഒരു കാര്യം പറയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട മുസ്ലിങ്ങളോടൊക്കെ പറയാണ്. ഈ ശംസുൽ ഉലമ എന്ന മഹാനെ കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ. ആരാ മഹാനെ ശംസുൽ ഉലമ റളിയല്ലാഹു അൻഹു? ശംസുൽ ഉലമ റളിയല്ലാഹു അൻഹു ആരായിരുന്നു എന്നുള്ളത് ഞാൻ മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട ഒരു ജാമിയായിൽ പഠിപ്പിക്കുമ്പോൾ, ജാമിയ നൂറി അറബി കോളേജ് ഫൈസി ബിരുദം നേടുന്ന ഫൈസിമാർ എന്ന് പറയാറുണ്ടല്ലോ, ആ ബിരുദം കൊടുക്കുന്ന സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൽ ഒരു കുട്ടിയെ മഹാനെ ശംസുൽ ഉലമ എന്ത് ചെയ്ത് പുറത്താക്കി, നീ ഇവിടുന്ന് പോകാന്നുണ്ട്, ഒഴിവാക്കിയവന്. അപ്പൊ മറ്റുള്ള ഉസ്താദ്മാർ പറഞ്ഞു, നല്ല പഠിക്കുന്ന കുട്ടിയില്ല, അവനെ ഒഴിവാക്കണമെന്നാണ്. ഞാനവനെ ഒഴിവാക്കി എന്ന് പറഞ്ഞു. വലിയ ചരിത്രം ഞാൻ ചുരുക്കി പറയാം. അങ്ങനെ എന്ത് ചെയ്തു? പിന്നെയാണ് അവരെന്ത് ചെയ്തത്, മറ്റുള്ളൊരു മതത്തിലേക്ക് പോയത്. അപ്പൊ ഇത് പറയുമ്പോൾ മറ്റുള്ളവർ വേറെ ചിത്രീകരിക്കരുത്. മറ്റുള്ള മതത്തിൽ പോയി വിചാരിച്ചൊരു കുഴപ്പമില്ല. ഇവിടെ ഇന്ത്യ രാജ്യത്ത് ഏത് മതത്തിൽ പോയാലും പോയില്ലെങ്കിലും ഇവിടെ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. ഏത് മതത്തിൽ പോയാലും അവനാന്റെ വ്യക്തിയിഷ്ടങ്ങളാണ്. ഓരോ വ്യക്തികൾക്ക് അവനെ ഇഷ്ടം ഏതിഷ്ടം ഏത് മതത്തിലും പോകാം, അത് ഈ രാജ്യത്തുള്ളതാണ്. പക്ഷെ അവന് വേറെ മതത്തിൽ പോയി വിചാരിച്ചിട്ട് അവരാരും കേസ് കൊടുക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ആക്കാനോ അവൻ്റെ കുടുംബത്തെ എതിർക്കാനോ തല്ലാനോ കൊല്ലാനോ ആരും പോയിട്ടില്ല. അത് ഈ രാജ്യത്ത് പറ്റൂല, ചെയ്യും ചെയ്യരുത്.
അതുകൊണ്ട് തന്നെ ആ ഒരു വിഭാഗത്തിൽ വേറൊരു മതത്തിലേക്ക് പോയപ്പോൾ അപ്പൊ ആളുകളൊക്കെ ശംസുലമയോട് പറഞ്ഞു, യാ അല്ലാഹ്, അടുത്ത തീരുമാനം എത്രത്തോളം സത്യമായിരുന്നു, അല്ലെങ്കിൽ ഇവന് ഫൈദി വിരുത്തെടുത്തിട്ടേക്കാരൻ പോകാം. അപ്പൊ അത് സ്വാഭാവികമായും ഇസ്ലാമിക് സ്ഥാപനത്തെ എന്ത് ചെയ്യും? അത് ഏത് മതക്കാരായാലും അങ്ങനെ തന്നെയല്ലേ, ഒരു അവരുടെ മതത്തിന്റെ ചിഹ്നങ്ങൾ ഉപയോഗിച്ച് വേറെ മതത്തിലേക്ക് പോകുമ്പോൾ ആ മതത്തിന് അതിൻ്റെതായ ക്ഷീണങ്ങൾ, ഒരു വിഷമങ്ങൾ ഉണ്ടാവും. അത് കണ്ടേറിഞ്ഞു ആര്? മുന്നേ മുന്നേ കണ്ടറിഞ്ഞതുപോലെ മഹാനായ ശംസുലമാനെ പുറത്താക്കി. ഇതേ ഒരു അനുഭവം ഒരു ഉസ്താദിന് ദാരിമിയിൽ നന്ദി ദാറുസ്സലാമിലുണ്ടായിരുന്നു. അവിടെ ഒരു കുട്ടി ഇതേപോലെ, അപ്പൊ അവിടെയുള്ള ജോലി ചെയ്യുന്ന ഒരു ഉസ്താദ് ചെയ്തു, ആ കുട്ടിയെ പുറത്താക്കി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സുലൈമാൻ ഏതൊരു കുട്ടിയേതായാലാവട്ടെ, ആ കുട്ടീനെ പുറത്താക്കിയപ്പം എന്ത് ചെയ്തറിയോ നിങ്ങള്? ഈ ഉസ്താദിനോട് പറഞ്ഞു, ആ കുട്ടി അല്ലോ പഠിക്കൂലേ, ആ കുട്ടീനെ പുറത്താക്കണ്ടില്ലേ. ഇനിയാണ് ദാരിമി ബിരുദം നേടിക്കൊടുക്കുന്ന അതിമഹത്തായ സ്ഥാപനമാണ് നന്ദി ദാറുസ്സലാം. ആ സ്ഥാപനത്തിൽ നിന്നാണ് പുറത്താക്കിയത്. അപ്പൊ എന്ത് ചെയ്തു ഉസ്താദ്? മറ്റൊരു ഉസ്താദ്മാരൊക്കെ ഈ ഉസ്താദിനോട് പുറത്താക്കി ഉസ്താദിനോട് പറഞ്ഞു, അതിനെ ഒഴിവാക്കണം, ഞാനവനെ പുറത്താക്കിയാർ. എന്നിട്ട് കേൾക്കണേ നിങ്ങൾ. പിന്നെ ആ കുട്ടി വേറൊരു മതത്തിലേക്ക് പോകുന്നതായിട്ടാണ് അറിയുന്നത്. അവൻ ഇന്നും അങ്ങനെ തന്നെ വേറെ മതത്തിന്റെ വലിയ പ്രഭാഷ മറ്റുള്ള കാര്യങ്ങളായിട്ട് നീങ്ങുന്ന ആളാണ്. പക്ഷെ ആ ഒരു കേസ് എടുക്കാനും അവനെ എതിർക്കാൻ, അവനെ മോശമാക്കാനും അവനെ കേസ് കൊടുക്കാനൊന്നും ആരും പോയില്ല. കാരണം എന്തുകൊണ്ടാണ്? അത് അവൻ്റെ ഇഷ്ടമാണ്. പക്ഷേ ദാരിമി വിരുദ്ധെടുത്ത് പോകുമ്പം ഈ സ്ഥാപനത്തിനതൊരു സ്വാഭാവികമായ ഇതിൻ്റെതായ പ്രശ്നം ലക്ഷണങ്ങളുണ്ടാവല്ലോ. അത് മുന്നേ കണ്ടറിഞ്ഞതുപോലെ ഈ ഉസ്താദ് ആ കുട്ടിയെ പുറത്താക്കിയതാണ്. ആരാണ് ഈ ഉസ്താദ് അറിയങ്ങള്? ഇപ്പൊ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന സയ്യിദുൽ ഉലമയാണ്. ഈ തങ്ങൾ ഉസ്താദാണ്. ഈ തങ്ങൾ ഉസ്താദ് ആരറിയോ? ശംസുൽ ഉലമയുടെ കൂടെ പതിനഞ്ച് കൊല്ലം ജോലി എടുത്ത ആളാ. എന്നിട്ട് മോനെ ആ കുരുത്തും പൊരുത്തൊക്കെ കിട്ടിയ, ഇന്ന് ഞങ്ങളെ തൊട്ടടുത്താണല്ലോ, ഞങ്ങളെ എൻ്റെയൊക്കെ നാടിന്റെ കീശേരിക്കടുത്താണ് ഒരു ബാപ്പുക്കാന്നറിയും, ബാപ്പു ഹാജി. ബാപ്പുക്കാനോട് പറഞ്ഞാണ് ശംസുലമ, ഏയ് തങ്ങളുട്ടിനെ നല്ലോണം നോക്കണട്ടോ, കൊണ്ടെടുക്കണട്ടോ ഏ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുത്തതാ. ഇത് വലിയ കാര്യപ്പെട്ട ഒരാളാണ് എന്നുള്ള നിലക്ക് ശംസുലമ ഏൽപ്പിച്ചു കൊടുത്തതാ. എന്നാ ബാപ്പുക്ക് ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ. എന്നിട്ട് ഈ മഹാന്റെ മഹത്വം അറിയാതെ മോനെ തങ്ങൾ ചിലപ്പോൾ അറിയില്ല. കാരണം തങ്ങളെ വെച്ചെടുത്ത ഞങ്ങൾക്ക് ഒരു വാട്സപ്പ് പോകണോ, ഒരു വലിയ ക്യാമറ പോകണോ, മറ്റുള്ള പോകണോ തങ്ങൾക്കില്ല. അതിനൊന്നും നോക്കി കുത്തി കളിച്ചാലൊന്നും തങ്ങൾക്ക് സമയമില്ല. തങ്ങളെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ ഇന്ന് കേരളത്തിൽ അറിയപ്പെട്ട സ്ഥാപനങ്ങളൊക്കെ ദർശനത്തുന്ന ഒരു മഹാനാ അല്ലേ? എത്ര സ്ഥാപനം, ജലാലി അറബി കോളേജ് മുണ്ടകുളം, ദാൽഹുദ അറബി കോളേജ് അവിടെ ദർശനത്തുന്ന സബ്ക്കെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ അശ്വനി കോളേജിൽ വടവൂര്, അതുപോലെ തന്നെ യമാനിയയിൽ, ഇവിടൊക്കെ വിരുദ്ധ ഇവിടൊക്കെ കുട്ടികൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു മഹാനാണ് സമസ്തയുടെ പ്രസിഡന്റായ സയ്യിദുൽ ഉലമ. ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. എന്നിട്ട് ആ തങ്ങൾ സ്ഥാനെ കുറിച്ചാണ് ഇല്ലാത്ത കഥകൾ പറഞ്ഞ് എത്ര ആള് കണ്ടിട്ടുണ്ടാവുമോ അതിൻ്റെയൊക്കെ പൊരു അതൊക്കെ എവിടെന്നാ നമ്മൾ ആ പാപങ്ങളൊക്കെ കൈകി കളയാം. അതുകൊണ്ട് ഈ ദുരന്തമുഖത്തും ഇത്തരം വേസ്റ്റുകളായി വരരുത്.
ഇത്ര നീചമായ പ്രവർത്തികളായി വരരുത്. എന്തെങ്കിലുമൊക്കെ നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ പാവങ്ങൾക്ക്, ആ വയനാട്ടിലുള്ളവർക്ക് ചെയ്തു കൊടുക്കും. ഒന്നിനും ചെയ്യാൻ കഴിയൂലേ, ഒന്നും നിന്നെ കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ ഒന്ന് അടങ്ങി ഒതുങ്ങി നിന്നൂടെ? ഇത്തരം മോശപ്പെട്ട പ്രവർത്തനങ്ങളുമായി വരുന്നവരോടൊക്കെ പറയാനുള്ളത് ഒക്കെ മാറി ചിന്തിച്ച് മാറി ചിന്തിച്ചെന്ന് പറഞ്ഞാൽ ഒക്കെ ഈ സമയത്തൊക്കെ നമ്മൾ വയനാട്ടുകാരെ കൂടെ നിന്ന് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ നമ്മളൊക്കെ മുൻപന്തിയിൽ എത്തണമെന്നാണ് സ്നേഹത്തോടെ പറയാനുള്ളത്. അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. എല്ലാ നീചത്തരത്തൊട്ടും തിന്മകളെ തൊട്ടും പടച്ചോൻ നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടെ ഭക്ഷണം മുടക്കി എന്നുള്ളത് അതുകൂടി നിങ്ങൾക്ക് കേൾക്ക്. ഇവിടെ ഭക്ഷണം മുടക്കി എന്ന് പറയുന്നത് തന്നെ വളരെ, കാരണം മുടക്കി എന്ന് പറയാന്ന് പറഞ്ഞാൽ അത് മുടക്കാൻ പറ്റൂലല്ലോ. ആര് മുടക്കിയാലും, ഏത് തലപ്പത്തുള്ളവർ മുടക്കിയാലും ഭക്ഷണം മുടക്കുന്നത് ഉചിതമല്ല. അങ്ങനെ മുടക്കി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ശിക്ഷയും അത് വലുതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടു. കാരണം വളരെ പ്രധാനമായൊരു കാര്യമാണ് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, നല്ല അമാലുകളിൽപ്പെട്ട ഒരു അമലാണ് ഏത്? ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. ആർക്കാ ഇവർ ഭക്ഷണം കൊടുക്കുന്നറിയോ? ഇവിടെ വൈറ്റ് ഗാർഡിന്റെ കീഴിൽ മുസ്ലിം ലീഗിന്റെ ഒരു സന്നദ്ധ വിഭാഗം ആളുകളാണ് വൈറ്റ് ഗാർഡ്. ആ വൈറ്റ് ഗാർഡിന്റെ കീഴിൽ എന്ത് ചെയ്യുന്നത്? അവർ ചെയ്യുന്ന ഒരുപാട് നിസ്സീമമായ പ്രവർത്തനം ഒന്നും ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റൂല. കാരണം വയനാട് ദുരന്തമുഖ വന്ന ദുരന്തമുഖത്ത് അവരുടെ കൂടെ നിന്നവരാണ് ഇന്ത്യൻ ആർമി, അവരുടെ സൈന്യങ്ങൾ. എന്ത് നല്ല പ്രവർത്തനമാണ് ഇന്ത്യൻ സൈന്യം ചെയ്തത് അവിടെ. അള്ളാഹുവേ, എത്ര എത്ര നാട്ടിലുള്ളവർ, കേരളക്കാർ മാത്രമാണ്, എത്ര എത്ര മറ്റുള്ള സംസ്ഥാനങ്ങളിലെ ആളുകൾ അവിടെ വന്നു. അവിടെ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങൾ അത് വലിയ അത്ഭുതം തന്നെയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട എസ് കെ എസ് എഫിന്റെ വിഖായ. മറക്കാൻ പറ്റുമോ? നമുക്ക് അവരൊരിക്കലും മറക്കാൻ പറ്റൂല. ആ വിഖായ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ എത്രത്തോളം എത്രത്തോളം വലുതാണ് എൻ്റെ പ്രിയപ്പെട്ടവര്. ഓരോരോ കാര്യങ്ങൾ അവരെക്കുറിച്ച് പലരും പറയുന്നത് കണ്ടില്ലേ നിങ്ങൾ? ആ വിഖായയുടെ പ്രവർത്തകന്മാർ ചെയ്യുന്ന സേവനം അള്ളാഹു അവർക്കൊക്കെ ബറക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൊക്കെ ദയനീയമായ ആ വയനാടിന്റെ അവസ്ഥ ഈ വിഖായയിലൂടെ നമ്മൾ കേൾക്കാറുണ്ട്. അവരൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, അത്തരം ഒരുപാട് സന്നദ്ധ സേവകന്മാർ, അതുപോലെ തന്നെ നമ്മുടെ വൈറ്റ് ഗാർഡിന്റെ ആളുകൾ, അവരൊക്കെ ചെയ്യുന്ന പ്രവർത്തനം ഒരിക്കലും നമുക്കത് മറക്കാൻ പറ്റൂല. ഒരിക്കലും അവരെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കാര്യത്തെ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റൂല, മറന്നെടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം അത്രത്തോളം സജീവമായ നല്ല പ്രവർത്തനങ്ങളുമായി മുന്നിട്ട് വരുന്നവരാണ് നമ്മുടെ വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തകന്മാർ. അതുപോലുള്ളൊരു പ്രവർത്തകനുമാ ആ പ്രവർത്തകന്മാരാണ് അവിടെയുള്ള ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്. അത് അതിനായിട്ട് അവർ സഹായിക്കുകയാണ്. അതിനായി ഒരുപാട് ആളുകൾ അല്ലേ, എത്രയോ ആളുകൾ അവിടുന്ന് ഭക്ഷണം കഴിച്ചു പോകുന്നു. ഈ ഇന്ത്യൻ ആർമിയിൽപ്പെട്ടവർ, പോലീസ് ഉദ്യോഗസ്ഥന്മാര്, മറ്റുള്ളതായിരിക്കുന്ന സന്നദ്ധ അവിടെ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നവര്, ഇവരൊക്കെ ഭക്ഷണം കൊടു കഴിക്കുന്നത് ഇവിടുന്നാണ്. ആ ഭക്ഷണം കഴിച്ച് എന്തോ ഒരു സന്തോഷമാണെന്നറിയോ? അവിടെ ജാതി മത ഭേദമന്യേ എല്ലാവരും വരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, കേട്ടോ, അതൊക്കെ മുടക്കുക. ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് മോശമുള്ളതുണ്ടെങ്കിൽ മുടക്കിക്കോളൂ, ആ ഭക്ഷണത്തെ ഇത് പാടില്ല കേട്ടോ. അങ്ങനെ ഏതെങ്കിലും ഒരു സമയത്ത് അങ്ങനെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടോ? പിന്നെ എന്തിനാണ് ഇതൊക്കെ? എന്തിനാണ് ഇതൊക്കെ?
ആ പാവങ്ങൾ അവിടെ ഭക്ഷണവും ഒന്നും, കാരണം അവർക്ക് പോ സന്നദ്ധ ഈ എന്താ സഹായിക്കുന്ന ആളുകൾ ദുരന്തമുഖത്ത് അവിടെ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളുകൾ വീട്ടിൽ നിന്ന് ഭക്ഷണമൊന്നും ഇല്ലാതെ, കാരണം അവിടെ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് പോവാണ്. അങ്ങനെ അവർക്കൊക്കെ അതൊരു വലിയ മുതൽക്കൂട്ടല്ലേ. നന്മ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നന്മ ചെയ്യണ്ട, നന്മ ചെയ്യുന്നവരെ എതിർക്കാതിരുന്നാൽ മതി. നന്മ ചെയ്യുന്നവരെ എതിർക്കാതിരുന്നാൽ മതി. ആ ഒരു നന്മയെങ്കിലും നമ്മുടെ ഭാഗത്തുണ്ടാകണം. അള്ളാഹു നമ്മളൊക്കെ അനുഗ്രഹിക്കട്ടെ. തളരരുത്. അങ്ങനെ എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തളരരുത്. തളരാതെ മുന്നോട്ട് പോകണം. അതാണ് നമ്മൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. എപ്പോഴും പോസിറ്റീവായ കാര്യങ്ങൾ എടുത്തു പോകണം. നെഗറ്റീവുകളെ മറന്നേക്ക്. നന്മകളാണ് നമ്മൾ ചെയ്യേണ്ടത്. വയനാട്ടുകാർക്ക് നന്മയാണ് ആവശ്യം, നമ്മിൽ നിന്നുള്ള നന്മയാണ് ആവശ്യം. അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ. എത്രയോ ആളുകൾ പടച്ചോൻ എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യണേ അള്ളാഹ്.